ആടിനെ വാങ്ങാൻ ഉദ്ദേശിച്ച് സ്വരുക്കൂട്ടിയ നാണയത്തുട്ടുകൾ വയനാട്ടിലേക്കുള്ള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി 65-കാരിയായ ആയിഷ. 2 വർഷമായി സ്വരുക്കൂട്ടിയതിൽ ഉണ്ടായിരുന്നത് 2000 രൂപ. തച്ചനാട്ടുകര കിഴക്കുംപുറ സ്വദേശിയാണ് ആയിഷ.
സ്വന്തമായി സ്വരൂപിച്ച പൈസ കൊണ്ട് ഒരു ആടിനെ വാങ്ങണം എന്നായിരുന്നു ആയിഷയുടെ ആഗ്രഹം. ഈ ഉദ്ദേശം നടത്താൻ തന്റെ 3 മക്കളിൽ നിന്നും 2 വർഷം മുന്നെയാണ് നാണയങ്ങൾ ശേഖരിച്ചു തുടങ്ങിയത്. മക്കൾ നൽകുന്ന ഓരോ നാണയവും ഹുണ്ടികയിൽ ഇട്ടുവെക്കും. ഹുണ്ടിക നിറഞ്ഞാൽ ആടിനെ വാങ്ങാനുള്ള പണമാവും എന്നാണ് കണക്ക് കൂട്ടിയിരുന്നത്. ഏകദേശം നിറഞ്ഞു കഴിഞ്ഞിരുന്നു. ആടിനെ കണ്ടെത്തിയതിനു ശേഷമേ ഹുണ്ടിക പൊട്ടിക്കൂ എന്ന തീരുമാനത്തിലിരിക്കെയാണ് വയനാട് ദുരന്തം ഉണ്ടായത്. ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഉണ്ടെന്ന വിവരമറിഞ്ഞതോടെ തൽക്കാലം ആടിനെ വാങ്ങാനുള്ള തീരുമാനം ആയിഷ മാറ്റി. സ്വരൂപിച്ച മുഴുവൻ തുകയും ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ തീരുമാനിച്ചു. ആടിനെ പിന്നെയും വാങ്ങാലോ. സർവ്വതും നഷ്ടമായ വയനാട്ടിലെ ജനതയുടെ അവസ്ഥ കണ്ടിരിക്കാനാവുന്നില്ലെന്ന് ആയിഷ.
ഞാൻ ഈ പൈസ വയനാട്ടിലേക്ക് പാവങ്ങൾക്ക് കൊടുക്കുകയാണ്. ഞാൻ ആടിനെ മേടിച്ചാൻ വേണ്ടി ഒരു കൂട്ടി ഉണ്ടാക്കിയതാണ്. അത് കൊടുക്കുകയാണ് പാവങ്ങൾക്ക്.
കാലങ്ങളായി വീട്ടിൽ ആടിനെ വളർത്തിയിരുന്നു ആയിഷ. 2 വർഷം മുന്നേ കൂട്ടിൽ നിന്നും തെരുവുനായ ആടിനെ കടിച്ചു കൊന്ന ശേഷമാണ് സ്വന്തമായി ആടിനെ വാങ്ങണമെന്ന തീരുമാനത്തിൽ പണം ശേഖരിക്കാൻ തുടങ്ങിയത്. ദുരിതാശ്വാസ നിധിയിലേക്ക് പണം എത്തിക്കാനുള്ള കാര്യങ്ങൾ എങ്ങനെയെന്ന് അറിയില്ലെന്നും ആ കാര്യങ്ങൾ ഉടനെ ചെയ്യണമെന്നാണ് ഉമ്മ ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നും ഇളയ മകൻ റഷീദ് കിഴക്കുംപുറം പറഞ്ഞു.
ആട് പിന്നെയും വാങ്ങാം. ഇപ്പോൾ ഇത് അത്യാവശ്യം ചെയ്യേണ്ടത് ഈ പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ എത്തിക്കണമെന്ന് ഇന്നലെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറ്റം ചെയ്യുന്നത്. തച്ചനാട്ടുകര വില്ലേജ് ഓഫീസറെ വിളിച്ചിട്ടുണ്ട്. വില്ലേജ് ഓഫീസർ നിലവിൽ താലൂക്ക് ഓഫീസിലൊരു മീറ്റിങ്ങിലാണ്. അത് കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഈ പണം ഏറ്റുവാങ്ങാൻ വരാമെന്നും അറിയിച്ചിട്ടുണ്ട്.
ഹുണ്ടിക തുറന്ന് പണം എണ്ണിത്തിട്ടപ്പെടുത്തിയപ്പോൾ 2000 രൂപയിൽ കൂടുതലുണ്ടായിരുന്നു. ഹുണ്ടികയോടുകൂടി പണം തച്ചനാട്ടുകര 1 വില്ലേജ് ഓഫീസർ ഗീതാഗോപാലിന് ആയിഷ കൈമാറി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.